തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഗ്രാമസഭ ചേർന്നു. വൈസ് പ്രസിഡന്റ് പി.ആർ കുഞ്ഞുണ്ണിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി റെജീന ഗ്രാമസഭ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഗ്രാമസഭാ യോഗത്തിൽ ഏഴു പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികൾ പങ്കെടുത്തു. ജനപ്രതിനിധികളുടെ പൊതു ചർച്ചയും പ്രതിനിധി ചർച്ചയും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.വി ബാലചന്ദ്രൻ, കെ.ടി സുഹറ, ഷർഫുദ്ദീൻ കളത്തിൽ, ബിഡിഒ മഞ്ജുഷ കെ.എസ്, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഉറപ്പുവരുത്തേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് ഡ്രോൺ പൈലറ്റ് പരിശീലനം, GST with Tally course, accounting course, അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അങ്ങനെ മൂന്ന് കോഴ്സുകൾ നമ്മൾ നടത്തുക. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നമുക്ക് എടുത്തു പറയുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം ഡ്രോൺ പൈലറ്റ് പരിശീലനം നമ്മൾ പൂർത്തീകരിച്ച മുഴുവൻ ആളുകൾക്കും തൊഴിൽ ലഭിച്ചു എന്നുള്ളതാണ്. ഡ്രോൺ പൈലറ്റുമാരായിട്ട് തൊഴിൽ ലഭിച്ചു, ഒന്നാം ബാച്ചിൽ പഠിച്ച മുഴുവൻ ആളുകൾക്കും. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ബഹുമാനായിട്ടുള്ള ഷൊർണൂർ എംഎൽഎ അതിന്റെ രണ്ടാം ഘട്ടം ബാച്ചിന്റെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അധികം ദിവസം വൈകാതെ ക്ലാസ്സുകൾ നമുക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്കിലെ 80-ഓളം വരുന്ന എസ്സി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് നമ്മൾ PSC പരിശീലനം ഇവിടെ രണ്ട് ബാച്ചായിട്ട് നൽകി വരുന്നുണ്ട്. ഇതൊന്നും തന്നെ മുൻകാലങ്ങളിൽ നമ്മൾ ഏറ്റെടുത്തിട്ടില്ലാത്ത, ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ളതിൽ നടത്തിയിട്ടില്ലാത്ത പദ്ധതികളാണ്.